അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രതികൂലമായി ചിന്തിക്കുന്നു എന്നതാണ് നമ്മളെല്ലാവരും മനോവിഷമങ്ങളും മനപ്രയാസങ്ങളും അനുഭവിക്കാനുള്ള കാരണം. അപ്പോൾ നമ്മൾ അനുകൂലമായി പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അത് യഥാർത്ഥത്തിൽ അത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് ബോധപൂർവം കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് നമ്മുടെ നമസ്കാരമെന്ന് പറയുന്നത്. നമസ്കാരത്തിൻ്റെ എല്ലാ റക്അത്തുകളിലും നിർബന്ധമായി നമ്മൾ പാരായണം ചെയ്യേണ്ടതാണ് ഫാത്തിഹ സൂറത്ത് എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, ഫാത്തിഹ സൂറത്തിൻ്റെ തുടക്കം തന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നാണ്. അതായത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ, കാരുണ്യങ്ങളെക്കുറിച്ചാണ് നമ്മളവിടെ ആദ്യമായി പറയുന്നത്. കരുണാനിധിയും പരമകാരുണികനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നതാണ്. ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധികൾക്കും ഏത് പ്രയാസങ്ങൾക്കും വളരെ വേഗത്തിൽ പരിഹാരമുണ്ടാക്കാൻ അള്ളാഹുവിന് കഴിയുമല്ലോ. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അള്ളാഹുവിന് കഴിയാത്ത ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അള്ളാഹുവോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അള്ളാഹു എനിക്കൊരു പരിഹാരമുണ്ടാക്കും. എനിക്കുള്ള പരിഹാരം വൈകുന്നതിൽ അള്ളാഹുവിൻ്റെ എന്തോ ഒരു യുക്തിയുണ്ട്. ഞാൻ അനുഭവിക്കുന്ന ഈ വേദനകൾക്ക് ഇരട്ടി ഇരട്ടി അനുഗ്രഹങ്ങളുമായി അള്ളാഹു എന്നിലേക്കെത്തും എന്ന വലിയ പ്രതീക്ഷ നൽകുന്ന അള്ളാഹുവിൻ്റെ രണ്ട് നാമഗുണ വിശേഷണങ്ങളാണ് റഹ്മാനും റഹീമും. അപ്പോൾ ഒരു ബിസ്മി ചൊല്ലുമ്പോൾ പോലും പോസിറ്റീവായിട്ടാണ്, നമുക്ക് പ്രതീക്ഷ നൽകുന്നതാണ് അതിലുള്ള ആശയമെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ അള്ളാഹുവല്ലാത്ത എല്ലാറ്റിനും ആലം എന്നാണ് പറയുക. എല്ലാ സൃഷ്ടികൾക്കും ഒന്നിച്ച് പറയാൻ പറ്റി. ഈ ലോകത്തുള്ള ജീവജാലങ്ങളും ജീവനില്ലാത്തവയും ആകാശവും ഭൂമിയും വെള്ളവും വെളിച്ചവും എല്ലാറ്റിനും നമുക്ക് പറയാൻ പറ്റിയൊരു പേരാണ് ആലം. ഈ സർവ്വചരാചരങ്ങളെയും സംരക്ഷിച്ച് പോറ്റുന്ന അള്ളാഹുവിനാണ് സർവസ്തുതി എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് പോസിറ്റീവായിട്ടുള്ള ആലോചനകൾ അതിലുണ്ട്. ഒന്ന്, സ്തുതി പറയുമ്പോൾ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലൂടെ മിന്നിമറയുന്നു. നമുക്ക് ലഭിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് ആലോചിച്ചാണല്ലോ നമ്മൾ ദുഃഖിക്കുന്നത്. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ തീർച്ചയായും എന്തെല്ലാം അനുഗ്രഹങ്ങൾക്ക് വിധേയനായൊരു വ്യക്തിയാണ് ഞാൻ എന്ന് പറയുമ്പോഴുണ്ടാകുന്ന സമാധാനം.
ഈ പ്രപഞ്ചം അനാഥമല്ല, നമ്മളാരും അനാഥരല്ല, നമുക്കെല്ലാവർക്കും ഒരു രക്ഷിതാവുണ്ട്. ആ രക്ഷിതാവിൻ്റെ അറിവും സമ്മതവും വിധിയും അനുസരിച്ചാണ് ഇവിടുത്തെ സർവ്വചരാചരങ്ങളും ഈ ആലം നിലനിൽക്കുന്നത്. അതിലൊരാളാണല്ലോ നമ്മളും. അതുകൊണ്ട് തീർച്ചയായും പരിപാലകനായ, സംരക്ഷകനായ, കരുണാവാരിധിയായ അള്ളാഹു എൻ്റെ പ്രശ്നങ്ങൾക്കും എൻ്റെ പ്രതിസന്ധികൾക്കും ഒരു പരിഹാരമുണ്ടാകും, എനിക്കൊരു നാഥനുണ്ട് എന്ന പ്രഖ്യാപനമാണ് അവിടെ ഉണ്ടാകുന്നത്. വീണ്ടും അള്ളാഹുവിൻ്റെ അളവില്ലാത്ത അറ്റമില്ലാത്ത ദയയും കരുണയും സൂചിപ്പിക്കുന്ന ആ ഏറ്റവും ഉയർന്ന രണ്ട് നാമഗുണ വിശേഷണങ്ങളാണ് വീണ്ടും പറയുന്നത്. അർ-റഹ്മാൻ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായവൻ. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ പരലോകമാണ്. ഏറ്റവും വലിയ ആശങ്കയും പരലോകമാണ്. ആ പരലോകത്തെയാണ് ഇനി ഓർമ്മിപ്പിക്കുന്നത്. പരലോകത്തെ ഓർക്കുമ്പോൾ പ്രതീക്ഷകളില്ലാത്തവരാരാണുണ്ടാവുക? ഒരു ദുഃഖവും ഒരു വിഷമവുമില്ലാത്ത, എല്ലാ അപൂർണതകളെയും പരിഹരിക്കുന്ന സമ്പൂർണമായ ഒരു ജീവിതം, ആ ദിനത്തിൻ്റെ ഉടമസ്ഥൻ, അന്ന് വിധി പറയുന്ന നാളിൻ്റെ ഉടമസ്ഥൻ, പരമാധികാരി, അതാണ് അള്ളാഹു. അതുകൊണ്ട് തന്നെ ആ അള്ളാഹുവിനെക്കുറിച്ചുള്ള പ്രതീക്ഷ, പരലോകത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ, അതും നമുക്കൊരു പോസിറ്റീവ് എനർജി നൽകുന്ന, അനുകൂലമായ അവസ്ഥ നൽകുന്ന, മനസ്സമാധാനം നൽകുന്ന ഒന്നാണ്. പിന്നീടെന്താണ്? ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് തൗഹീദ്, ഏകദൈവ വിശ്വാസം. ആരാധനയുടെ എന്തെല്ലാം വകഭേദങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹ്ക്ക് നൽകുക. അതിൽപ്പെട്ട ഒന്നാണ് സഹായം അവനോട് മാത്രം ചോദിക്കുക എന്നുള്ളത്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇതൊരാൾ ശരിയായ അള്ളാഹുവോട് ചെയ്യുന്ന ഈ കരാർ ഒരാൾ പാലിച്ചാൽ അയാൾക്ക് എന്താണ് ഭയപ്പെടാനുള്ളത്? എന്തു തന്നെ നഷ്ടങ്ങളും എന്തെല്ലാം പ്രയാസങ്ങളും ഈ ലോകത്ത് വന്നാലും നാളെ പരലോകത്ത് സമ്പൂർണമായ ഒരു ജീവിതം അവന് ലഭിക്കും. അതെന്തുകൊണ്ടാണ്? മൻ ലഖിയ അല്ലാഹ ലാ യുശ്രികു ബിഹി ശൈഅൻ ദഖലൽ ജന്ന. പങ്കു ചേർക്കാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവന് സ്വർഗത്തിൽ കടക്കും. തൗഹീദിൻ്റെ പ്രഖ്യാപനമാണത്. അതുകൊണ്ട് തന്നെ എനിക്ക് തൗഹീദുണ്ടല്ലോ, ഞാൻ അള്ളാഹു മാത്രമാണല്ലോ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, ഞാൻ മറ്റാർക്കും നേർച്ച വഴിപാട് നൽകുന്നില്ലല്ലോ, അവനിൽ മാത്രമാണല്ലോ എൻ്റെ പ്രതീക്ഷ, എൻ്റെ ആരാധനകളും പ്രാർത്ഥനകളും അവനോട് മാത്രമാണല്ലോ എന്ന തിരിച്ചറിവ് ഒരു വിശ്വാസിക്ക് നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല. ഇഹലോകത്ത് ഞാൻ അവനോട് പ്രാർത്ഥിക്കുന്നു, ചോദിക്കുന്നു, അവൻ എനിക്ക് തരും. പരലോകത്ത് അവനോട് മാത്രം പ്രാർത്ഥിച്ചവന് സ്വർഗമുണ്ട്, നരകം നിഷിദ്ധമാണ് അവൻ്റെ പേരിൽ. അത്രയും പ്രതീക്ഷ നൽകുന്നതാണ് ആ വചനങ്ങൾ. പിന്നീട് എന്താണുള്ളത്? ഇഹലോകത്തെയും പരലോകത്തെയും വിജയത്തിൻ്റെ നിദാനമെന്താണ്? അള്ള പറഞ്ഞ പോലെ ജീവിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പൂർവിക പ്രവാചകന്മാരും സച്ചരിതരായ മുൻഗാമികളും എല്ലാവരും സഞ്ചരിച്ച ആ സ്വർഗത്തിൻ്റെ പാത, അതിൽ നിന്ന് വഴിതെറ്റാതെ അണുകിട വ്യതിചലിക്കാതെ മുന്നോട്ട് പോവുക. അങ്ങനെ ഒരാൾ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ഇവിടെ ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു ഇവിടെ സൗഭാഗ്യങ്ങൾ നൽകും, അനുഗ്രഹങ്ങൾ നൽകും. നാളെ പരലോകത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമാണ് നേരായ വഴി. വഴി എന്തിനാണ്? സഞ്ചരിക്കാനുള്ളതാണ്. ഏത് വഴിക്കും ഒരു ലക്ഷ്യമുണ്ട്.
അപ്പോൾ ഈ നേരായ വഴി എവിടേക്കുള്ളതാണ്? അത് അള്ളാഹുവിലേക്ക് എത്തിക്കുന്നതാണ്, സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതാണ്. ആ നേരായ വഴിയിൽ എന്നെ നയിക്കണം. അങ്ങനെ അള്ളാഹു നേരായ വഴിയിൽ നയിച്ചാൽ ഇഹലോകത്തും പരലോകത്തും അയാൾക്കൊന്നും ഭയപ്പെടാനില്ല. വഴിതെറ്റിപ്പോയ ഒട്ടനവധി ആളുകളുണ്ട് പൂർവിക സമുദായങ്ങളിലും മറ്റു പലതിലും. അവരുടെ ഒന്നും വഴിയിൽ എന്നെ നയിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അള്ളാഹുവോട് ആമീൻ എന്ന് പറയുന്നത്. ഓരോ വചനങ്ങളും നമുക്ക് ഒരു പോസിറ്റീവ് എനർജി നൽകുന്നു, നമുക്ക് അനുകൂലമായ ഒരു മാനസിക ശക്തി നൽകുന്നു. പക്ഷേ പലപ്പോഴും അശ്രദ്ധമായി നമസ്കരിക്കുമ്പോൾ നമ്മൾ ഈ ഫാത്തിഹയുടെ ഈ ഏറ്റവും അധികം സമാധാനം നൽകുന്ന, മനസ്സിൻ്റെ രോഗങ്ങൾക്ക് ശിഫ നൽകുന്ന വിശുദ്ധ ഖുർആന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാതെയും മനസ്സാന്നിധ്യമില്ലാതെയും നമസ്കരിക്കുന്നത് കൊണ്ടാണ് വീണ്ടും നമ്മളെ സമാശ്വസിപ്പിക്കുവാനും നമുക്ക് ആശ്വാസം പകരാനും പല ആശയങ്ങളും നമുക്ക് പറയേണ്ടി വരുന്നത്. അതിലുപരി നമ്മുടെ നമസ്കാരം അതിൻ്റെ ആശയങ്ങളറിഞ്ഞ് ഏകാഗ്രതയോടെ നിർവഹിക്കുമ്പോൾ അതിൻ്റെ ആശയങ്ങൾ തന്നെ ഓരോ നമസ്കാരം കഴിയുമ്പോഴും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തി നൽകും. ഏത് പ്രതിസന്ധികളിലും മനസ്സമാധാനം പ്രദാനം ചെയ്യുകയും ചെയ്യും.